അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വാക്യങ്ങൾ. ഒരു ദിവസം ഒരു സുവിശേഷകൻ ജയിലിൽ സുവിശേഷ പ്രവർത്തനത്തിനായി പോയി. അന്ന് താൻ സുവിശേഷം അറിയിക്കുമ്പോൾ ആ സുവിശേഷത്തെ കേട്ടുകൊണ്ടിരുന്നതായ തടവുകാരിൽ ചിലർ ചില ദിവസങ്ങൾക്ക് ശേഷം തൂക്കിലേറ്റുവാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണ്, മരണത്തെ കാത്തിരിക്കുന്നവരായിരുന്നു. ഈ സുവിശേഷകൻ്റെ സുവിശേഷ മധ്യേ താൻ അറിയാതെ ഒരു ഗാനം തൻ്റെ നാവിൽ ഉതിർക്കുകയുണ്ടായി. വാദ്യോപകരണങ്ങളൊന്നുമില്ലാതെ താൻ പാടിയ പാട്ടിൻ്റെ രാഗം കൊണ്ടല്ല, ഈണം കൊണ്ടല്ല, ഭംഗി കൊണ്ടല്ല, കേൾവിക്കുണ്ടായിരുന്ന സുഖമല്ല, ആ പാട്ടിൻ്റെ ഉള്ളിലടക്കം അർത്ഥങ്ങൾ ഗ്രഹിച്ച തടവുകാർ അവരുടെ ഹൃദയം കർത്താവിനു വേണ്ടി സമർപ്പിക്കുകയുണ്ടായി. ജീവനോ മരണമോ ഇനി എന്തു വന്നിരുന്നാലും യേശുവിൻ്റെ നാമത്തെ അറിഞ്ഞിട്ട് അവനു വേണ്ടി ഹൃദയം കൊടുത്തതിന് ശേഷം ഞങ്ങൾ മരിക്കുവാൻ തയ്യാറാണെന്നുള്ളതായ ഒരു തീരുമാനം അവരെടുത്തു. ആ പാട്ട് നമുക്കെല്ലാവർക്കും പരിചിതമായ ഒരു പാട്ടാണ്. അൻപിൻ രൂപി യേശുനാഥ എന്നുള്ള ഗാനത്തിൽ നിന്നുള്ള ചില ഈരടികൾ നമുക്കറിയാം. ഈ ഗാനം എഴുതിയ ഇവാഞ്ചലിസ്റ്റ് കെ എം ജോൺ ചണ്ണപ്പേട്ട അഥവാ ചണ്ണപ്പേട്ടയിൽ ചൊവ്വാനിയിൽ ജോണുപദേശി എന്ന് വിളിക്കുന്നതായ ഒരു കർത്തൃദാസൻ തൻ്റെ അനുഭവത്തിൽ നിന്ന് ധ്യാനത്തിൽ കൂടെ തൻ്റെ സ്വന്തം വാക്കുകളിൽ എഴുതി തൻ്റെ സ്വന്തം രാഗത്തിൽ ഈണം ചെയ്ത് പുറത്തിറക്കിയ പാട്ടാണ്. അനേക സുവിശേഷ ലോകങ്ങൾ അത് ഏറ്റുപാടി ഇന്നും അത് പാടുമ്പോൾ നമ്മുടെ ഹൃദയം കർത്താവിൽ അലിയുന്നത് പോലെ നമുക്ക് തോന്നും. ഈ പ്രഭാതത്തിൽ ആ പാട്ടിൻ്റെ ചില വരികൾ നമുക്ക് കേൾക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
നിൻമുഖത്തു നോക്കിടുന്നേ, വേറെ ആരുമെനിക്കില്ലേ. നിൻമുഖത്തു നോക്കിടുന്നേ, വേറെ ആരുമെനിക്കില്ലേ. ദേവാ നിന്നിഴലിൻ കീഴിൽ, ദേവാ നിന്നിഴലിൻ കീഴിൽ നിത്യം ചേർന്നു വസിച്ചിടും ഞാൻ. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടമെന്നിഷ്ടമാക്ക. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടമെന്നിഷ്ടമാക്ക. എല്ലാം വെള്ളക്കുമിള പോലെ മാറി മാറി മറഞ്ഞിടുന്നു. എല്ലാം വെള്ളക്കുമിള പോലെ മാറി മാറി മറഞ്ഞിടുന്നു. ഈ ലോകത്തിൻ പ്രഭാവങ്ങൾ, ഈ ലോകത്തിൻ പ്രഭാവങ്ങൾ എല്ലാം മായ മായ തന്നെ. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടമെന്നിഷ്ടമാക്ക. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടമെന്നിഷ്ടമാക്ക. എൻ ഹൃദയം നീയെടുത്ത് നിത്യം എന്നിൽ വസിച്ചിടണം. എൻ ഹൃദയം നീയെടുത്ത് നിത്യം എന്നിൽ വസിച്ചിടണം. എൻ സ്വന്തം യേശുവേ നീതാൻ, എൻ സ്വന്തം യേശുവേ നീതാൻ, നിൻ സ്വന്തം ഞാനിന്നുമെന്നും. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടമെന്നിഷ്ടമാക്ക. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടമെന്നിഷ്ടമാക്ക. ജീവനോ മരണമതോ ഏതായാലും സമ്മതമേ. ജീവനോ മരണമതോ ഏതായാലും സമ്മതമേ. കുശവൻ കയ്യിൽ കളിമൺ പോൽ, കുശവൻ കയ്യിൽ കളിമൺ പോൽ, ഗുരുവേ എന്നെ നൽകിടുന്നേ. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടമെന്നിഷ്ടമാക്ക. അൻപിൻ രൂപി യേശുനാഥ, നിന്നിഷ്ടമെന്നിഷ്ടമാക്ക.